Twenty one thousand single ഒരെണ്ണം കൊടുക്കുന്നത്. റിക്ലൈനറാണ്. നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കിടക്കും.
ഓ, അത് ശരി. ആ, Super, very nice.
Memory foam പില്ലോയാണ്. നമ്മൾ കിടന്ന് കഴിഞ്ഞാൽ കുറച്ച് നേരം ആ മെമ്മറി അവിടെ നിൽക്കും. ഈ പെടലിക്ക് വേദനയൊക്കെ ഉള്ളവർക്കൊക്കെ നല്ലതാണ്. അതിൻ്റെ കൂടെ രണ്ട് പില്ലോയും മെത്തയും ഇതും ഇതെല്ലാത്തിൻ്റെയും കൂടെ പ്രൈസ് ചെയ്യുന്ന ഫോർട്ടി ഫൈവ് പെർസെൻറ്റ് ഓഫ് ഇതാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത്.
ആ, സ്പെഷ്യൽ ഓഫറാണ്.
നാൽപ്പത്തഞ്ച് ആ ഫോർട്ടി ഫൈവ് പെർസെൻറ്റ് ഓഫാണ്. ഇത് twenty four thousand eight hundred. ഈ കട്ടിലിന് പിന്നെ ബോക്സ് ഉണ്ട്, ബോക്സ് മോഡലാണ് ഇത്. ഇതിനകത്ത് നമുക്ക് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഡ്രോ പോലെ തുറന്ന് നമുക്ക് സാധനം വെക്കാം.
ആ, ഓക്കെ.
വിത്ത് ചെയറാണ്.
ആ, താഴത്തെ ഈ ഒരു ഡിസൈനാണ് വരുന്നത് അല്ലേ?
ആ ആ ആ ആ
ഓ, അത് ശരി. എങ്ങനെയാ പ്രൈസ് വരുന്നത്?
ഇത് ഫോർട്ടി തൗസൻഡ് നമ്മളിപ്പോൾ കൊടുക്കും.
ശരി. ആ ആ മാറ്റി വെച്ചിരിക്കുകയാണ്.
ഇതൊരു കസ്റ്റമർ സെലക്ട് ചെയ്ത് മാറ്റിയിട്ടിരിക്കുന്ന ഈ ബെഞ്ചും ഈ ടേബിളൂടെ മാറ്റിയിട്ടിരിക്കുന്ന ഇതുപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ആ അപ്പോൾ അവർക്ക് ഈ സൈഡ് ബെഞ്ചും ആ സൈഡ് മൂന്ന് ചെയറുമാണ്.
ഒരു സൈഡ് ബെഞ്ചും മൂന്ന് ചെയറുമായിട്ട് ചെയ്യാൻ പറ്റും.
ആ, Eighteen thousand nine hundred തേക്ക്.
അത് തേക്കിൻ്റെ ആണ്, eighteen thousand nine hundred.
ട്വൻറ്റി എയ്റ്റ് തൗസൻഡ് ആയിരുന്നു ഇതിൻ്റെ പ്രൈസ്. ഇപ്പോൾ വെറും ട്വൻറ്റി ഫൈവ് തൗസൻഡ് മാത്രമേ ഉള്ളൂ.
സ്പേസ് സേവിങ്ങുമാണ്. ഈ കസേര നമ്മൾ പുറത്തെടുത്ത് ഇടാം. യൂസ് ചെയ്യാത്തപ്പോൾ അകത്തോട്ട് ടേബിളിൻ്റെ സ്പേസ് മാത്രമേ വരത്തുള്ളൂ. ഈ നമ്മളല്ല സാധാരണ നോക്കുന്നത് ഇത് ചെയർ പുറത്തോട്ട് തള്ളി കിടക്കും. ഇത് നയൻറ്റീൻ തൗസൻഡേ ഉള്ളൂ.
നയൻറ്റീൻ തൗസൻഡ് മാത്രം. കുറഞ്ഞ വിലയിൽ, സാധാരണക്കാർക്ക് ഉതകുന്ന വിലയിൽ നല്ല ക്വാളിറ്റി ഫർണിച്ചർ നോക്കുന്ന ആളുകളാണ് നിങ്ങൾ. ഇത് കണ്ടോ, ഫർണിച്ചറിൻ്റെ ഓഫർ പെരുമയെ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഒലീവ് ഫർണിച്ചറിൻ്റെ സാരഥി ജെയിംസ് സാർ നമ്മളെ കൂടെ ഉണ്ട്. ഹായ് സാർ, എന്തൊക്കെയാണ്, സുഖല്ലേ?
ഹായ്, സുഖമായിട്ടിരിക്കുന്നു.
മുന്നേ വേറെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നു വീഡിയോ?
ഈ പ്രാവശ്യം ചെയ്തിട്ടില്ല, ഈ ഈ വർഷം ചെയ്തിട്ടില്ല. ആ കഴിഞ്ഞ വർഷത്തെ നല്ല റെസ്പോൺസ് ആയിരുന്നു.
ചെയ്തിട്ടില്ലല്ലേ? മുന്നത്തെ വീഡിയോൻ്റെ റെസ്പോൺസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ആ, ഓക്കെ ഓക്കെ.
അന്നത്തെ വീഡിയോയിലുള്ള ഒരു സാധനം ഇപ്പോൾ ഇല്ല, കംപ്ലീറ്റ് വിറ്റുപോയി.
ഏറ്റവും ഓക്കെ, അടിപൊളി അടിപൊളി. എത്ര വർഷം ഈ ഒരു ഫീൽഡിൽ?
ഇപ്പോൾ നമ്മൾ പത്താമത്തെ വർഷമാണ്. ആ ആ ഇപ്പോൾ ടെൻത്ത് ആനിവേഴ്സറിയാണ് ഓണം.
പത്താമത്തെ വർഷമാണ്. അത് ശരി. ആ ആ ഓക്കെ. സ്ഥാപനത്തിൻ്റെ പേര് Olive furniture interior.
Olive furniture and interior, കായംകുളത്ത് മൂന്നാംകുറ്റി ജംഗ്ഷനിലാണ് Olive Furniture and interior.
Okay okay. Railway station ഒരു നാല് കിലോമീറ്റർ അല്ലേ ഉള്ളൂ?
അതേ ഉള്ളത്.
Okay okay.
ഇത് നമ്മുടെ ഒരു ബ്രാൻഡഡ് കമ്പനിയാണ്, ലെഗ്രാസി എന്ന് പറഞ്ഞ ബ്രാൻഡഡ് കമ്പനിയാണ്.
ആ ആ
ഇത് ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്, പക്ഷേ ലെതർ ഫിനിഷാണിത്.
ആ ആ ആ ആ ആ ഓക്കെ
കാണുമ്പോൾ ലെതർ പോലിരിക്കും, ലെതറിൻ്റെ ഒരു ലുക്കാണ് ഇത് കിട്ടുന്നത്. ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും, ഇമ്പോർട്ടഡ് ആണ്.
ഓക്കെ ഓക്കെ.
തന്നെയല്ല ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത് പോക്കറ്റഡ് സ്പ്രിംഗ് ആണ് ഈ സീറ്റിങ്ങിൽ.
ഓ, അത് ശരി.
സീറ്റിങ് പോക്കറ്റ് സ്പ്രിങ് വരുമ്പോൾ ഇരിക്കാൻ നല്ല കംഫർട്ടാണ്, തന്നെ ഡ്യൂറബിൾ ആണ്.
കംഫർട്ടാണോ? ഓക്കെ ഓക്കെ.
എത്ര വർഷം നമ്മളിത് യൂസ് ചെയ്താലും ഈ സ്പോഞ്ച് പോലെ അമങ്ങി പോകത്തില്ല.
ആ, ഇല്ലല്ല. ആ, ഓക്കെ.
തന്നെ പുറയിൽ നമ്മൾ റെക്രോൺ വെച്ചുള്ള പില്ലോ ആണ്, അതും ഈ സ്പോഞ്ച് പോലെ അമങ്ങി പോകത്തില്ല.
ഓ, അത് ശരി. ആ ആ
സ്ഥിരമായിട്ട് നമുക്ക് കുറേ നാൾ യൂസ് ചെയ്യാം, ഒരുപോലെ ഇരിക്കും, അതിനൊരു കുഴപ്പമൊന്നും ഇല്ലാതിരിക്കും.
ഓക്കെ ഓക്കെ. ആ, പ്രീമിയം സോഫയുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടല്ലോ അല്ലേ? ആ ഭാഗത്തൊക്കെ ഉണ്ടല്ലോ.
കാരണം ഈ നമ്മുടെ ഈ ഷോറൂമിൻ്റെ ഈ നാലിലൊന്ന് ഭാഗം മുഴുവൻ പ്രീമിയം സോഫയാണ്.
ആ,
ഈ സെക്ഷൻ മുഴുവൻ പ്രീമിയം സോഫയാണ്.
ഓ, അത് ശരി. ആ, ഓക്കെ ഓക്കെ. ഇതിനെന്തെങ്കിലും വാറണ്ടിയോ കാര്യങ്ങൾ അങ്ങനെ എന്താണ്?
ഇത് പത്ത് വർഷം കമ്പനി വാറണ്ടി തരുന്നുണ്ട്.
പത്ത് വർഷമുണ്ട്.
പത്ത് വർഷം.
ഓ, അത് ശരി. ഇതാണെങ്കിൽ ഈ ഒരു ഐറ്റം
ഇതെല്ലാം ഈ പ്രീമിയം സോഫ എല്ലാം പത്ത് വർഷം കമ്പനി വാറണ്ടി തരുന്നതാണ്.
വാറണ്ടി തരും. ഇത് നമ്മൾ റെക്രോണ് അതുപോലെ തന്നെ പോക്കറ്റ് സ്പ്രിങ് വരുന്ന ഐറ്റം തന്നെയാണോ?
ഇനി ഇതെല്ലാം ഇതെല്ലാം റെക്രോൺ അതുപോലെ തന്നെ, ഇതെല്ലാം പ്രീമിയം സെഗ്മെന്റ് മുഴുവൻ അതുപോലെ തന്നെ വരുന്നതാണ്.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് ഇരിക്കുമ്പോൾ അറിയാം നല്ല കംഫർട്ടാണ് അത്.
അതെ അതെ, ഞാൻ നേരത്തെ അവിടുന്ന് നോക്കി.
ആ ആ ആ
ഓക്കെ ഓക്കെ. പിന്നെ ഈ ഈ ഐറ്റം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സെയിം.
ആ ആ സെയിമാ സെയിമാ.
ഓ, അത് ശരി. ഇതിൻ്റെയൊക്കെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് ഓണം ഓഫറിന് ഇട്ടിരിക്കുകയാണ്. ഫോർട്ടി ടു തൗസൻഡിനാണ് കൊടുക്കുന്നത്, മാത്രമേ ഉള്ളൂ.
ഫോർട്ടി ടു തൗസൻഡ് മാത്രമേ ഉള്ളൂ.
ആ
ഓ, അത് ശരി. കണ്ടില്ലേ, forty two thousand. Forty six ആയിരുന്നു മുന്നേ അല്ലേ?
ഫോർട്ടി സിക്സാണ് നമ്മൾ കൊടുത്തോണ്ടിരുന്നത്.
അടുത്തതാ വേറൊരു ഐറ്റം. ഇതും ഫോർട്ടി സിക്സ് തൗസൻഡ് ആയിരുന്നു, ഇപ്പോൾ വെറും ഫോർട്ടി ടു മാത്രമേ ഉള്ളൂ അല്ലേ? ഇതും ഓഫറാണ്.
അതെ അതെ. ആ ഇത് ഓഫറില്ല.
എല്ലാം ഓഫറിൽ കൊടുത്തു കൊടുക്കുകയാണല്ലേ?
ആ ഓഫറില്ല. ഇപ്പോൾ ഓണം ആയതുകൊണ്ട് നമ്മളെല്ലാം ഓഫറിൽ ഇട്ടിരിക്കുക.
ആ ഓക്കെ ഓക്കെ.
ഇതൊരു ഓൾഡ് മോഡലാണ്, ചാർലി എന്ന് പറയും.
ആ
ഇത് ഒത്തിരി റെക്രോൺ, ഇതിൽ മുഴുവൻ റെക്രോൺ ആണ്. ഇത് മുഴുവൻ റെക്രോൺ നല്ല കംഫർട്ടബിൾ റെക്രോൺ ഫില്ല് ചെയ്തേക്കുന്ന സ്പോഞ്ച് അല്ല ഇതിനകത്ത്.
ആ ഓ അങ്ങനെ.
ആ നമ്മുടെ തലാണയൊക്കെ വരുന്നില്ലേ, ഒരു ഫൈബർ പോലെ സാധനം, അതൊരിക്കലും അമങ്ങി പോകത്തില്ല.
ആ ശരി ശരി ശരി. ആ ആ ആ ആ ആ ആ ആ ഓ ഓക്കെ ഓക്കെ.
അത് നല്ല സുഖ കംഫർട്ടാണ്. ഇത് കസ്റ്റമർ അഡ്വൈ കസ്റ്റമറിൻ്റെ ആവശ്യപ്രകാരം നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
ആ അത് ശരി. ആ നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ടും പ്രോഡക്റ്റുകൾ ചെയ്യുന്നുണ്ടോ?
കസ്റ്റമൈസായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഓക്കെ ഓക്കെ.
ആ നമ്മൾ കളർ വ്യത്യാസമുള്ള ഇത് പറഞ്ഞാലും ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇത് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ പ്രീമിയം ആയിട്ട് ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള നമ്മുടെ കടയിലെ ഇതിന് കംപ്ലീറ്റ് ചുറ്റും നമുക്കൊരു വുഡൻ വർക്ക് വരുന്നുണ്ട്.
ആ ആ അതെ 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 അതെ.
സൈഡിൽ നല്ലൊരു ഫിനിഷുണ്ട്. ഇത് നോക്കിയാൽ നല്ല നല്ല വർക്കുണ്ട്.
ആ ഓക്കെ ഓക്കെ.
തടിയുടെ ഫിനിഷ് ഇഷ്ടമുള്ളവർക്ക് ഇത് ഇഷ്ടപ്പെടും.
ആ ആ
തന്നെയല്ല ഇത് ഒത്തിരി വീതിയുണ്ട്. ഇത് ഇതിൻ്റെ ഹെഡ് റെസ്റ്റ് ഒക്കെ വരുന്നുണ്ട്. എല്ലാത്തിനും ഹെഡ് റെസ്റ്റ് ഉണ്ട്.
ഓ ഓക്കെ, കംഫേർട്ട് ഉണ്ടാവും.
നമ്മൾ ഇരിക്കാനൊക്കെ അതിൻ്റെ ഒരു കംഫർട്ട് കിട്ടും. അതുപോലെ തന്നെ പോക്കറ്റ് സ്പ്രിങ് ആണ്, റെക്രോൺ പില്ലോ ആണ്, ഈ കഴുത്ത് വെക്കാൻ സപ്പോർട്ടുണ്ട്.
ആ ആ ഓ അത് ശരി. ആ
ഇപ്പോൾ ടി വി കാണാൻ ഭംഗിയിരുന്നത് ടി വി കാണാനൊക്കെ കംഫർട്ടബിൾ.
അപ്പോൾ കുറച്ചുകൂടി നല്ല പ്രീമിയം പ്രോഡക്റ്റ് ആണ്.
ഇത് ആ ഇത് ഉള്ളതിൽ ഏറ്റവും കൂടുതൽ കോസ്റ്റ് വരുന്ന സാധനമാണ് ഇത്. ഇതിൻ്റെ മെറ്റീരിയലും മറ്റേതിനെക്കാട്ടും കോസ്റ്റ്ലി മെറ്റീരിയലാണ് ഇതിൻ്റെ ഫാബ്രിക് യൂസ് ചെയ്തിരിക്കുന്നത്.
ഓ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്? ആ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് നമ്മൾ കൊടുക്കുന്ന ഇപ്പം ഓഫറിൻ്റെ സിക്സ്റ്റി സിക്സ് തൗസൻഡ് സിക്സ് ഹൺഡ്രഡിനാണ് ഇപ്പം കൊടുക്കുന്നത്. നമ്മൾ എയ്റ്റി എയ്റ്റ് തൗസൻഡിന് കൊടുത്തുകൊണ്ട സാധനമാണ്.
ഓ എയ്റ്റി എയ്റ്റിന് കൊടുത്ത ഐറ്റം ഇപ്പം sixty six thousand six seventy five അല്ലേ?
sixty six യാ.
Okay okay okay. ഇനി നമുക്ക് ഇതാ ഈ ഒരു ഐറ്റം ഈ ഒരു ഐറ്റം കാണിച്ചാലോ?
പിന്നെ ആ ആ ഇതും വന്ന പുതിയത് വന്ന ഉണ്ട് ഉണ്ട്,
ഇത് പുതിയ ഐറ്റം വന്നതാണല്ലേ? ഐറ്റം ഇങ്ങനെ അപ്ഡേറ്റ് ആയിക്കൊണ്ടേ ഇരിക്കും അല്ലേ? ഓക്കെ ഓക്കെ. ഇത് കവറ് പൊട്ടിച്ചിട്ടില്ല.
കവറ് പൊട്ടിച്ചിട്ടില്ല.
ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ അതേ മെറ്റീരിയൽ തന്നെ അല്ലേ?
ആ സെയിം പോക്കറ്റ് സ്പ്രിങ്ങും റെക്രോണും എല്ലാത്തിനും ഉണ്ട്. പിന്നെ ഫാബ്രിക്കിനൊക്കെ ചെറിയ വ്യത്യാസം വരും, ഫാബ്രിക്കിന് കോസ്റ്റ് വ്യത്യാസം വരും.
റെക്രോൺ എല്ലാത്തിനും ഉണ്ട് വ്യത്യാസം. ആ ഓക്കെ. ഇതെങ്ങനെ പ്രൈസ് വരിക?
ഇത് ഫോർട്ടി ഫൈവ് തൗസൻഡാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത്.
ഫോർട്ടി ഫൈവ് തൗസൻഡ് അല്ലേ?
ആ offer price forty five thousand കൊടുക്കുന്നത്.
Okay okay. സാറേ ഇത് three plus one plus one ആണോ?
ആ ഇത് സിംഗിളായിട്ട് നമുക്ക് കൊടുക്കാം, ത്രീ പ്ലസ് ത്രീ സീറ്ററും ഉണ്ട്, വൺ വൺ പ്ലസ് വണ്ണും കൊടുക്കാം.
ആ ആ ആ സെപ്പറേറ്റ് ആയിട്ടും കൊടുക്കാൻ പറ്റും.
ഇപ്പോൾ സിംഗിളായിട്ടാണെങ്കിൽ നമ്മൾ ട്വൻറ്റി വൺ തൗസൻഡ് സിംഗിൾ ഒരെണ്ണം കൊടുക്കുന്നത്. റിക്ലൈനറാണ്. നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കിടക്കും.
ഓ അത് ശരി. ആ Super, very nice.
നല്ല കംഫർട്ടബിളാണ് സാധനം ഇരിക്കാൻ.
ആ
ഇതിൻ്റെ മൂന്ന് മോഡലുണ്ട്. ഒന്ന് സിംഗിളായിട്ട് എടുക്കാം, ത്രീ സീറ്റർ എടുക്കാം, കോർണർ സെറ്റ് ഉണ്ട്.
ആ ആ ഓ ഓ അത് ശരി.
കോർണർ സെറ്റ് ആ കാണുന്നത്.
ഇതെങ്ങനെയാണ് പ്രൈസ് വരിക സിംഗിൾ ആകുമ്പോൾ?
ഇത് ശരിക്കും നമ്മൾ കോർണറും ഫുൾ സെറ്റായിട്ട് അഞ്ച് സീറ്റ് വരുന്നത് സിക്സ്റ്റി തൗസൻഡ് നമ്മൾ കൊടുക്കുന്നത്.
ആ അഞ്ച് സീറ്റ് സിക്സ്റ്റി തൗസൻഡ്.
അഞ്ച് സീറ്റ് സിക്സ് കോർണർ ആണെങ്കിലും ഇതാണ്.
ആ
കോർണർ ആണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ രണ്ട് സീറ്റ് റിക്ലൈനർ ആയിരിക്കും. ഈ രണ്ട് കോർണർ സീറ്റ് നമുക്ക് റിക്ലൈനർ ആയിരിക്കും.
ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ.
മിഡിൽ സീറ്റ് റിക്ലൈനർ കാണത്തില്ല, ഈ സീറ്റ് റിക്ലൈനർ ആയിരിക്കും.
ആ അങ്ങനെയാണ് വരിക അല്ലേ?
ത്രീ പ്ലസ് വൺ പ്ലസ് ആണെങ്കിൽ സിക്സ്റ്റി തൗസൻഡ് കൊടുക്കുന്നതിന് സിംഗിൾ രണ്ട് റിക്ലൈനർ ആയിരിക്കും.
ആ
ഇത് ഡമ്മി റിക്ലൈനർ ആയിരിക്കത്തില്ല.
ആ
പക്ഷേ റിക്ലൈനർ വരുമ്പോൾ വീണ്ടും കോസ്റ്റ് കൂടും.
ഓ അത് ശരി. ആ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ സിംഗിളായിട്ടും കൊടുക്കും അല്ലേ?
സിംഗിളായിട്ട് കൊടുക്കും, സിംഗിൾ സീറ്റായിട്ട് കൊടുക്കും.
ആ സിംഗിള് എത്ര പ്രൈസ് പറഞ്ഞത്?
Single twenty one thousand twenty one thousand.
recliner ഉള്ളത് twenty one thousand.
ആ
Okay. പിന്നെ ഇതാ വേറൊരു പ്രീമിയം സോഫ. ഇതെങ്ങനെ പ്രൈസ് വരും?
ഇത് നമ്മൾ ഫിഫ്റ്റി നയൻ തൗസൻഡ് കൊടുത്തുകൊണ്ടിരുന്നാൽ ഇപ്പോൾ ഓഫർ നമ്മൾ ഇട്ടിരിക്കുന്ന ഫോർട്ടി ഫോർ തൗസൻഡ് ടു ഫിഫ്റ്റിക്കാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്.
Okay okay. പിന്നെ ഇതാ ഈ ഒരു ഏരിയയിൽ മൊത്തം പ്രീമിയം സോഫ സെറ്റിൻ്റെ കളക്ഷൻസ് ആണ്. നമ്മൾ ഇതിൽ മാത്രം ഒതുങ്ങിപ്പോവും. അതുകൊണ്ടാണ് ഞാനിത് കൂടുതലായിട്ട് കവർ ചെയ്യാത്തത്. സാറേ, നിങ്ങളുടെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് അപ്ഡേറ്റ് ചെയ്യുമോ?
എല്ലാ ആ ആ ആ കസ്റ്റമേഴ്സ് ആവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ എല്ലാ ഫോട്ടോയും പ്രൈസും ഇട്ട് കൊടുക്കാം.
കസ്റ്റമേഴ്സിന് നേരിട്ട് ഇവിടെ വരാം. ആ, കാരണം എല്ലാ ആളുകൾക്കും ഡയറക്റ്റ് ഇവിടെ വരാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ്.
ആ ആ
ഓക്കെ, അപ്പം നമുക്കിനി അടുത്ത സെക്ഷനിലേക്ക് പോവാം.
ആ ആ
സോഫയിൽ നമുക്കിനി ഒരൈറ്റം കൂടി കാണിച്ചിട്ട് നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോകാം അല്ലേ?
ആ ആ ആ ഇതും വേറൊരു മോഡലാണേ. ഇതും സെയിം റെക്രോണും റെക്രോൺ പില്ലോയും പോക്കറ്റ് സ്പ്രിങ്ങും ഒക്കെ ഉള്ളതാണ്. ഇതിൻ്റെ ഒരു ഭംഗി എന്ന് വെച്ചാൽ ഇതിനും ചുറ്റും ഫ്രെയിമായിട്ട് നമുക്ക് തടി വരുന്നുണ്ട്.
ഓ
തടിയും ഇതൂടെ വരുമ്പോൾ നല്ലൊരു ലുക്സ് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ. പിന്നെ കോർണറിൽ വുഡൻ ആണല്ലേ?
കോർണർ വുഡ് ഉണ്ട്.
Okay okay.
ഇത് നമ്മൾ സിക്സ്റ്റി വൺ തൗസൻഡ് ആയിരുന്നു ഇതിൻ്റെ rate.
ആ,
Forty five thousand nine hundred നമ്മളിപ്പോൾ ഇത് സെയിൽ ചെയ്യുന്നത്.
ഇത് കൊടുക്കുന്നത്.
ആ
ഓക്കെ ഓക്കെ, നല്ല ഓഫറാണല്ലോ.
ഇത് നമ്മൾ ഡൈനിങ് ചെയർ ഓഫറിനുള്ളത് സെവൻ തൗസൻഡ് നമ്മൾ കൊടുത്തു വരുന്നത് ഫൈവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് കൊടുക്കുകയാണ്.
ഓക്കെ
കുഷ്യനാണ്, ലെതർ ഫിനിഷുള്ള ഫാബ്രിക് വെച്ചാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇരിക്കാൻ നല്ല കംഫർട്ടബിളാണിത്.
ഓക്കെ ഓക്കെ. ആ, ആണല്ലേ?
ഇതും അതുപോലെ ഗ്യാരണ്ടി ഉള്ള സാധനമാണ്. ആ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ഫൈവ് ഇയേഴ്സ് വരെ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
ഓക്കെ. പിന്നെ ഇതാ വുഡൻ ടൈപ്പിൽ വരുന്ന സോഫ സെറ്റുകളാണ്. നല്ല കാതിലുള്ള തേക്കിൻ്റെ സോഫ സെറ്റാണ്. ഇതിനെങ്ങനെയാ പ്രൈസ് വരുന്നത്? തേർട്ടി ഫൈവ് തൗസൻഡ് ആണല്ലേ? ഓ, കോർണർ ഗ്ലാസ് ആണോ? ആ, ഗ്ലാസ് മുകളിലിട്ടാണല്ലേ?
ആ ആ ആ ഗ്ലാസും ആ ഇത് മുഴുവൻ ഹൺഡ്രഡ് പെർസെൻറ്റ് കാതിലുള്ള തേക്ക് വെച്ച് ചെയ്യുന്നത്.
ആ, ഓക്കെ ഓക്കെ. ഇത് നല്ല തേക്കാണല്ലോ അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ ഇതാ ആ സൈഡിലല്ലേ?
അതിൻ്റെ വേറെ മോഡലും ഉണ്ട് അപ്പുറത്ത്. ആ
ആ, നമുക്കതുകൂടി കാണാം. ദാ അത് കണ്ടോ, ഇതും സൈഡിൽ സൈഡിൽ ഡിസൈൻ മാറ്റമുണ്ട് അല്ലേ?
ആ മാറ്റമുണ്ട്.
ഓക്കെ ഓക്കെ. പിന്നെ ഇതാ ഇങ്ങനെ കുഷ്യൻസ് വരും, അഞ്ച് കുഷ്യൻസ് വരും അല്ലേ?
ആ പില്ലോ ഉണ്ട്.
പില്ലോ പില്ലോ.
ആ റെക്രോൺ പില്ലോ വരുന്നുണ്ട് അതിനെല്ലാം.
ആ, okay. Thirty five thousand.
ആ
Okay. ഇതാണെങ്കിൽ
ഇത് thirty one thousand.
Thirty one thousand.
ആനക്കൊമ്പെന്ന് പറയും, ആനക്കൊമ്പെന്ന് പറയും.
എങ്ങനെ? ആനക്കൊമ്പ്. ആ, ഓക്കെ, അങ്ങനെയുള്ളൊരു ഡിസൈൻ ആണല്ലേ?
ആ
ഓക്കെ ഓക്കെ. പിന്നെ ഇതാ അഞ്ച് പില്ലോ, ആറ് പില്ലോ വരുന്നുണ്ട് അല്ലേ?
ആ ഇത് സിക്സ് സീറ്ററാണ്.
സിക്സ് സീറ്റർ ആണ്.
വലിയ സെറ്റിയാണ് അത്.
ഓക്കെ ഓക്കെ
വലിയ സ്പേസ് ഉള്ള റൂമിലൊക്കെ ഇടാത്തവർക്ക് ഇടാം.
ഓക്കെ. പിന്നെ ഇതാ ഈ ഒരു ഐറ്റം കണ്ടില്ലേ നിങ്ങൾ, ത്രീ പ്ലസ് വൺ പ്ലസ് വണ്ണിൽ വരുന്ന സോഫ സെറ്റ്, തേക്ക് വുഡിൽ വരുന്ന ഐറ്റാണ്. തേർട്ടി ഫൈവ് തൗസൻഡ് ആയിരുന്നു ഇതിൻ്റെ പ്രൈസ്. ഇപ്പോൾ വെറും ട്വൻറ്റി എയ്റ്റ് തൗസൻഡ് മാത്രമേ ഉള്ളൂ. ഇത് കണ്ടോ, ഈ ഒരു സെൻറ്ററിൽ വരുന്ന ഡിസൈൻ കണ്ടോ നിങ്ങൾ? ഇത് രണ്ട് സൈഡിലും ഡിസൈൻ വരുന്നുണ്ട്, ഫ്ലവറിൻ്റെ അടിപൊളി ഡിസൈൻ.
ഇത് തേക്കിൽ ചെയ്തിരിക്കുന്ന രണ്ട് പേർക്ക് ഇരിക്കുന്ന ആടാവുന്ന സ്വിംഗ് ആണ്.
ആ,
ഇത് ട്വൻറ്റി എയ്റ്റ് തൗസൻഡ് ആയിരുന്നു. നമ്മളിപ്പോൾ ഓണം ഓഫറായിട്ട് ട്വൻറ്റി ഫൈവ് തൗസൻഡ് ഇത് കൊടുക്കുന്നത്.
വ്യത്യസ്തമായിട്ടുള്ള ഡിസൈൻസിലുള്ള സിറ്റ് ഔട്ട് ചെയേഴ്സ് അവൈലബിൾ ആണ്. ഇതാ ഒരുപാട് ഡിസൈൻസിലുള്ള സിറ്റ് ഔട്ട് ചെയേഴ്സ്. ഇത് കണ്ടോ, ഇത് വെറും അയ്യായിരത്തി അഞ്ഞൂറ്. പിന്നെ ദാ ഈ ഒരു
ഇത് നല്ല കാതിലുള്ള തേക്കിൽ ചെയ്തിരിക്കുന്ന ഇതല്ല.
ഇതില്ലേ, ഓക്കെ. പിന്നെ ദാ ഈ ഒരു ഐറ്റം ട്വൽവ് തൗസൻഡ് ആണ് പ്രൈസ് വരുന്നത്. ഫോർട്ടീൻ തൗസൻഡ് ആയിരുന്നേ.
ഇതൊരു ഈസി ചെയറാണ്.
ആ,
ഇത് ഇരുന്ന് ഇങ്ങനെ ചാരി ഇരിക്കാവുന്ന, നമ്മൾ ഇരുന്ന് കഴിയുമ്പോൾ നമുക്ക് കിടക്കാം ഇതിൽ.
ഓ ഓക്കെ ഓക്കെ. ആ, വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇട്ട് പത്രമൊക്കെ വായിക്കാം, കിടന്ന് വായിക്കാം അല്ലേ?
പണ്ടത്തെ എന്തോ വെച്ച് പറയുന്നു,
ആ, അടിപൊളി, സൂപ്പർ സൂപ്പർ. കാലൊക്കെ നിവർത്തി വെക്കല്ലേ, അടിപൊളി.
അത് നല്ല കംഫർട്ടബിളാണ്. നമ്മുടെ സ്പൈൻ അനുസരിച്ച് ഇത് ബെൻഡായി വരും.
ആ, വെൻ്റായി വരും. ഓക്കെ, അതൊക്കെ തേക്കനാണോ?
ഇത് ഫിക്സ്ഡ് അല്ല, ഇത് തേക്കാം.
തേക്കാണല്ലേ?
ഇതൊരു ബെൽറ്റിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ആ നമ്മുടെ കിടക്കുന്ന സ്പൈൻ അനുസരിച്ച് ബെൻഡ് ആയിക്കോളും.
ആ ആ, ബെൻഡായി വരും. പിന്നെ ഇതാ ഇത്തരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ചെയേഴ്സ് അവൈലബിൾ ആണേ.
നമുക്ക് വരിച്ചിൽ ഇത് പ്ലാസ്റ്റിക് അല്ല,
ആ, ആ ഓക്കെ ഓക്കെ, വരിച്ചില്ലാണ്.
ഇത് ഒറിജിനൽ വരിച്ചിലാണിത്,
ആ ഓക്കെ ഓക്കെ. ആ പ്ലാസ്റ്റിക് അല്ലല്ലേ?
പ്ലാസ്റ്റിക് അല്ലത്.
ആ ശരി.
പ്ലാസ്റ്റിക് ആകുമ്പോൾ ചൂടാണ്.
ഓ, ഇത് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആണല്ലോ, എയ്റ്റീൻ തൗസൻഡ് മാത്രം.
ആ എയ്റ്റീൻ തൗസൻഡ്. ആ
ഓക്കെ ഓക്കെ. പിന്നെ ദാ ഇത്തരത്തിലുള്ള ആടുന്ന ചെയറുണ്ട്.
ഇത് റോക്കിംഗ് ചെയർ, രണ്ട് റോക്കിംഗ് ചെയർ.
പിന്നെ ദാ അങ്ങനെ കുഷ്യനുള്ള ടൈപ്പ് നല്ല ചെയർസ് വരുന്നുണ്ടേ.
ഇത് ഇത് ഡൈനിങ് വിസിറ്റിംഗ് സിറ്റ് ഔട്ട് ചെയറായിട്ട് ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് ഇത് മേടിച്ചോണ്ട് പോയിട്ടുണ്ട്.
ആ ആ ഉണ്ടല്ലേ? ആ
ഇത് ഡൈനിങ് ചെയറായിട്ടാണ് നമ്മൾ എടുത്തിട്ടിരിക്കുന്നത്.
ആ ഓക്കെ.
വലിയ ഡൈനിങ് ടേബിളൊക്കെ ഇടാനുള്ള, പക്ഷേ ഇച്ചിരി വലിയ ചെയറായതുകൊണ്ട് ഒത്തിരി പേര് ഇത് സിറ്റ് ഔട്ട് ചെയറായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്.
ആ ആ സെവൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്.
ഇരിക്കാൻ നല്ല കംഫർട്ടബിളാണ്.
ആ ഓക്കെ ഓക്കെ.
നല്ല ഇത് ചുറ്റും കുഷൻ ചെയ്തേക്കുന്ന കംഫർട്ടബിൾ ആയിട്ടുള്ള വിസിറ്റിംഗ് സിറ്റ് ഔട്ട് ചെയറാണിത്.
ആ ആ
ഇത് രണ്ട് ചെയറും ടീപ്പോയും കൂടെ എയ്റ്റീൻ തൗസൻഡ് നമ്മളിപ്പം കൊടുക്കുന്നത്.
എയ്റ്റീൻ തൗസൻഡ് മാത്രം.
ആ അത്രയേ ഉള്ളൂ.
ഓ, ഒരു പ്രീമിയം ആ പ്രീമിയം ലുക്കുള്ളൊരു ചെയറാണല്ലോ അല്ലേ?
ഇരിക്കാൻ നല്ല സുഖമാണ് അത്. ആ ഫുൾ ഫുൾ കുഷനാണ്.
ഫുള്ള് കുഷ്യനാണല്ലേ?
ബാക്കൊക്കെ സപ്പോർട്ട് ചെയ്ത് കയ്യും വെക്കത്തക്ക രീതിയിൽ.
Okay okay. എത്ര പ്രൈസ് പറഞ്ഞത്?
Eighteen thousand.
Eighteen thousand. Okay.
Teapoy ഒരു ബട്ടർഫ്ലൈ ഷേപ്പിൽ ഒരു ടീപ്പോയാണ് വരുന്നത്.
ആ ഓക്കെ ഓക്കെ. ഇതൊക്കെ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സോഫ സെറ്റ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ആണാണ്.
ട്വൻറ്റി ത്രീ തൗസൻഡ് മാത്രം.
ആ ആ ഇത് നമ്മുടെ എസ് മോഡൽ എന്ന് പറയും.
ഓ ഓക്കെ ഓക്കെ. നല്ല ഐറ്റം ആണല്ലോ.
കൈ ഇങ്ങനെ ബെൻഡായിട്ടിരിക്കുന്ന എസ് മോഡൽ എന്ന് പറയും.
ആ ആ ഓക്കെ ഓക്കെ.
നേരത്തെ ഉള്ളൊരു മോഡലാണ്.
ആ
നമ്മൾ ട്വൻറ്റി സെവൻ തൗസൻഡ് ആയിപ്പോൾ twenty three thousand offer price ഇട്ടിരിക്കുകയാണിത്.
Okay okay. പിന്നെ ഇതാണെങ്കിൽ ഇതും ട്വൻറ്റി തൗസൻഡ് മാത്രം.
ഇത് കുഞ്ചലം, ഇത് കുഞ്ചലം എന്ന് പറഞ്ഞ മോഡലാണ്.
ഏതാ?
കുഞ്ഞ് ഇവിടെ രണ്ട് പില്ലോ ഉണ്ട്.
കുഞ്ചലം. ആ
ഇവിടെ രണ്ട് പില്ലോ, ചെറിയ രണ്ട് പില്ലോ.
ആ ഓ അത് ശരി. ആ അതവിടെ ഫിക്സ് ചെയ്ത് വെച്ചതാണല്ലേ?
ആ ആ ഇത് തടിയുടെ ഫിനിഷ് ഒന്നുമില്ല.
ഇതെങ്ങനെയാ പ്രൈസ്?
ഇത് ട്വൻറ്റി ത്രീ തൗസൻഡ് കൊടുത്തോണ്ടിരുന്ന ഓണത്തിന് നമ്മൾ ട്വൻറ്റി തൗസൻഡിന് കൊടുക്കുക.
മുന്നത്തെ പ്രൈസ് എന്തായിരുന്നു? കൊടുക്കുന്നതാണല്ലേ? Okay okay. പിന്നെ ഇതാ പുറകിലുണ്ട് ട്വൻറ്റി ത്രീ തൗസൻഡിൻ്റെ നമ്മൾ നേരത്തെ കണ്ട അതേ ഐറ്റം തന്നെ അല്ലേ?
ആ നേരത്തെ കണ്ട അത് തന്നെ സെയിം ഡിഫറെൻറ്റ് കളർ എന്നേ ഉള്ളൂ.
പിന്നെ ഇതാ വേറെ ട്വൻറ്റി തൗസൻഡിൽ വെർത്തായിട്ടുള്ള കിഡിലൻ ഐറ്റം ഇത് കണ്ടോ? ഇത് ട്വൻറ്റി തൗസൻഡിൽ വരുന്ന വേറെ, ഇത് കുറച്ചും കൂടി വലിയ പില്ലോ ആണല്ലോ ഇതിൻ്റെ കൂടെ ഉള്ളത്.
ആ ഇത് റെക്രോൺ പില്ലോ ആണ്, വലിയ പില്ലോ.
ആ ഓക്കെ ഓക്കെ,
ഇരിക്കാൻ കംഫർട്ടബിളായിട്ട് ഇരിക്കാൻ.
കംഫർട്ടബിൾ ആണ്. ഓക്കെ. ഇതൊക്കെ കണ്ടില്ല, ഏറ്റവും പ്രൈസ് കുറഞ്ഞ സോഫ സെറ്റാണ്. Twenty thousand, fifteen thousand five hundred. ഇതെങ്ങനെയാണ്? ഇത്
ഇതും സെവൻറ്റീൻ തൗസൻഡ് വരും.
സെവൻറ്റീൻ തൗസൻഡ് മാത്രം.
ഇത് ഇമ്പോർട്ടഡ് സോഫയാണ്, തുർക്കിഷ് ഇതാണ്.
ആ ആ ഓ അത് ശരി.
ആ
ആ ഇതേതാണ് മെറ്റീരിയലൊക്കെ എങ്ങനെയാണ് വരിക?
ഇതിൽ ക്ലോത്താണ്, ഫാബ്രിക് തന്നെ.
ആ ആണല്ലേ?
പക്ഷെ നല്ല കോസ്റ്റ്ലി ക്ലോത്താണ് ഈ വരുന്നത്.
ആ ആ ഇത് സിംഗിളായിട്ടാണോ കൊടുക്കുന്നത് അല്ലെങ്കിൽ?
ഇത് സിംഗിൾ ഇപ്പം ലാസ്റ്റുള്ള പീസാണ്, ഇത്രയേ ഉള്ളൂ നമുക്ക് ഇവിടെ ഇരിക്കുന്നത്. സിംഗിളായിട്ട് കൊടുക്കാം, three plus one plus one ആയിട്ടും കൊടുക്കാം.
ആ അത് ശരി. ആ വഴി കൊടുക്കാൻ പറ്റും. Okay okay. Price എങ്ങനെ വരിക?
പ്രൈസ് നമ്മൾ ഫുൾ സെറ്റാണെങ്കിൽ ഫോർട്ടി തൗസൻഡ് വരും ഇതിൻ്റെ. ആ
ഫോർട്ടി തൗസൻഡ് വരും. ഓക്കെ. ഈ ഒരു മാർബിൾ ടോപ്പിന് വെറും ഫോർട്ടീൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് മാത്രമേ ഉള്ളൂ.
ഇത് പ്രീമിയം സെഗ്മെൻറ്റായിട്ട് പിന്നെ കൊടുക്കുന്ന സാധനമാണ്.
ആ
നമ്മൾ തേക്കിലുള്ള പിന്നെ ചെറിയ ഡൈനിങ് ടേബിളും നാല് ചെയറും കൂടെ ചേർന്ന് പതിനാല് അഞ്ഞൂറിനാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഓണം ഓഫർ ഇട്ടിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ. നാല് ചെയർ തേക്കിൻ്റെ ആണല്ലേ?
ആ ആ തേക്കിൻ്റെയാണ്.
ഓക്കെ. ഇതാണെങ്കിൽ
ഇത് തേർട്ടി തൗസൻഡ്. ഇത് ആറുക്ക് മൂന്നരയാണ് സൈസ്.
തേർട്ടി തൗസൻഡ്. ആ
തേർട്ടി ടു തൗസൻഡ് ആയിരുന്നു, ഇപ്പോൾ തേർട്ടി തൗസൻഡ് ആണ് ഇത് കൊടുക്കുന്നത്. ഈ ഡൈനിങ് ടേബിൾ നമുക്ക് മറ്റ് ഡൈനിങ് ടേബിൾ മുകളിലോട്ട് കസേര പൊങ്ങിയിരിക്കും, അപ്പോൾ ഒബ്സ്ട്രക്ഷൻ ഉണ്ടാവും.
അതെ അതെ. ആ
അവിടെ ഒരു സോഫ ഇട്ടിട്ട് അപ്പുറത്ത് ടി വി ആണെങ്കിൽ ഇതിനൊരു തടസ്സം വരാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത്. തന്നെ സ്പേസ് സേവിങ്ങുമാണ്. ഈ കസേര നമ്മൾ പുറത്തെടുത്ത് ഇടാം. യൂസ് ചെയ്യാത്തപ്പോൾ അകത്തോട്ട് ടേബിളിൻ്റെ സ്പേസ് മാത്രമേ വരത്തുള്ളൂ. ഈ നമ്മളല്ല സാധാരണ നോക്കുന്നത് ഇത് ചെയർ പുറത്തോട്ട് തള്ളി കിടക്കും. ഇതിട്ട് കഴിഞ്ഞാൽ നല്ല കണ്ടാലൊരു വൃത്തിയാണ്, ഒരു നീറ്റ്നെസ്സും തോന്നും.
ഇതെങ്ങനെയാ പ്രൈസ് വരുന്നത്?
ഇത് twenty two thousand five hundred നമ്മളിപ്പം കൊടുക്കുന്നത്.
ഓ അത് ശരി, നല്ല ഓഫറാണല്ലോ. അടുത്തതോ? അതാണെങ്കിൽ നയൻറ്റീൻ തൗസൻഡ് മാത്രം.
ഇത് നയൻറ്റീൻ തൗസൻഡേ ഉള്ളൂ. ആ ഇത് തടി കൂടുതൽ കയറുന്നതുകൊണ്ട് അങ്ങനെ കൊടുത്തത്. ചുറ്റും രണ്ട് സൈഡിലും എല്ലാ ചെയറിനും രണ്ട് സൈഡിലും ഫുൾ വുഡ് വരുന്നുണ്ട്, ഇങ്ങനെ വരുന്നുണ്ട്.
ഓ ആ അത് ശരി.
അതുകൊണ്ടാണ് ഇത് കോസ്റ്റ് കൂടുന്നത്.
ആ ആ ആ
ഇത്രയും കോസ്റ്റ് വരത്തില്ല ഇതിന്. ഇത് ഒരു സൈഡ് മാത്രമേ ഉള്ളൂ. അങ്ങനെ നാല് ചെയറും ഇത് മൂന്നുക്ക് മൂന്നടിയേ ഉള്ളു.
ഓക്കെ. ആ ഓക്കെ ഓക്കെ.
കുറച്ച് ചെറിയ സ്പേസ് മതി. അതേ സൈസാണിതും, പക്ഷേ ഇത് തേക്കാണ്.
ആ ആ ആ
ഇത് റബ്ബർ വുഡ് ട്രീറ്റഡ് ആണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടിയാണ്. ട്രീറ്റ് ചെയ്ത വുഡ് വേറെ കംപ്ലൈൻറ്റ് ഒന്നും വരത്തില്ല.
ഓക്കെ ഓക്കെ.
തേക്ക് നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടിയാണ്.
ആ ഓക്കെ.
പത്ത് വർഷം വാറണ്ടി കൊടുക്കുന്നത്. തേക്കിൻ്റെ ത്രീ ഡോർ ടു ഡോർ അലമാരായിരുന്നു മുഴുവനെ. ഈ ത്രീ ഡോർ അലമാര ഡിസൈനൊക്കെയുള്ള ഈ അലമാര തേർട്ടി ത്രീ തൗസൻഡ് ഇപ്പം നമ്മൾ കൊടുക്കുന്നത്. തേർട്ടി എയ്റ്റ് തൗസൻഡ് ആയിരുന്നു, തേർട്ടി ത്രീക്കാണ് കൊടുക്കുന്നത്. ഇതും ത്രീ ഡോർ ആണ്, സെയിം റേറ്റ് ആണ്. ടു ഡോർ വരുന്നത് ട്വൻറ്റി ഫോർ തൗസൻഡ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതിൻ്റെ സ്റ്റോറേജ് ഒന്ന് കാണിക്കാവോ?
സോറി,
ഓ അത് ശരി. ആ
തുണിയൊക്കെ തൂക്കിയിടാം. രണ്ട് ലോക്കറുണ്ട്, തട്ടുകളുണ്ട്.
ആ വുഡ് ഏതാണ് വരുന്നത്?
ഇതെല്ലാം തേക്കാം, തേക്കിൽ വരുന്നത്.
തേക്കാണല്ലേ? ഓക്കെ. ഇത് ട്വൻറ്റി ഫോർ തൗസൻഡ് മാത്രം.
ഇതും ട്വൻറ്റി ഫോർ തൗസൻഡ്, അതും Twenty four thousand
ഓക്കെ ഓക്കെ. ഇതൊക്കെ നല്ല സ്പെഷ്യൽ ഓഫറാണല്ലേ?
ആണ്.
ഇതാണെങ്കിൽ
ഇത് തേർട്ടി ടു തൗസൻഡ് ആണ്. കുറച്ചുകൂടെ വീതിയുണ്ട്.
ആ
തന്നെയല്ല ഇതിൻ്റെ ഫിനിഷ് കുറച്ചുകൂടെ നല്ലതാണ്. ഇതിപ്പോൾ ഇതിൻ്റെ സൈഡിൽ നോക്കിയാൽ മൈക്ക ഒട്ടിച്ച പോലെ ഇരിക്കും.
നല്ലതാണ്.
തേക്കാണെങ്കിലും മെഷീനിൽ ചെയ്തെടുത്തിരിക്കുന്നതാണ്.
ആ ഓക്കെ.
സൈഡിൽ നോക്കിയാൽ ഒരു മൈക്ക ഒട്ടിച്ച പോലെ ഇരിക്കും, അത്ര ഫിനിഷ് ഉണ്ട്.
നാല് കോർണറിലും
ഇതൊരു ബ്രാൻഡഡ് കമ്പനിയുടെ, അതുകൊണ്ടാണ് ഈ കോസ്റ്റ് കൂടുതൽ വരുന്നത്.
ഫ്ലവറിന്റെ ഡിസൈനും വരുന്നുണ്ടല്ലേ?
ഫ്ലവർ ഡിസൈൻ വരുന്നുണ്ട്.
ഉം. പിന്നെ ഇതാണെങ്കിൽ Twenty six.
ഇത് twenty six thousand. ഇത് നല്ല നല്ല തടി വെച്ച് ചെയ്തിരിക്കുന്നതാണ്. ട്വൻറ്റി സിക്സ് തൗസൻഡ് കോസ്റ്റ് വരും.
ആ ഓക്കെ ഓക്കെ
തുണിയിടാനൊക്കെ നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്.
ഓക്കെ.
തേക്കിൻ്റെ ഡിഫറെൻറ്റ് മോഡൽ ഡൈനിങ് ടേബിളാണിത്. ഇത് ആനക്കാലെന്ന് പറയും. കാലിൻ്റെ ഭാവമൊക്കെ ഇച്ചിരി നിന്ന് ഇതിപ്പം കസേരയായിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഒരു കസ്റ്റമർ വന്ന് ബെഞ്ചും ഇതൂടെ ബുക്ക് ചെയ്തിട്ട് പോയേക്കുവാ. ഈ സെയിം മോഡൽ നമുക്ക് കിടപ്പുണ്ട്.
ഓ അത് ശരി. ആ ആ ആ
ഇത് നമ്മൾ ഫോർട്ടി ഫൈവ് തൗസൻഡ് നമ്മളിപ്പം കൊടുക്കുന്നത്.
ഫോർട്ടി ഫൈവ് തൗസൻഡ്.
ആറ് ചെയറും ആറ് ചെയറും ടേബിളും കൂടെ ഫോർട്ടി ഫൈവ് തൗസൻഡ്. ഇത് വർക്കാണ് ഇതിൻ്റെ ഫുൾ ഒരു ലുക്ക്, കാഴ്ചയിലൊരു ഭംഗി കിട്ടാൻ വേണ്ടിയുള്ള ഇതാണ്.
ആ അത് ശരി. ആ ആ ഓക്കെ ഓക്കെ
അതുപോലെ തന്നെ ഇത് കാല് സെൻറ്ററായിട്ട് വരുന്ന ഒരു സാധനമുണ്ട്. താഴെ വഞ്ചി പോലെ വരുന്ന ഡൈനിങ് ടേബിളാണിത്.
ഓക്കെ ഓക്കെ. താഴത്തില്ലേ?
ഇതും ഫോർട്ടി തൗസൻഡ് വരുന്ന വിത്ത് ചെയറാണ്.
ആ താഴത്തെ ഈ ഒരു ഡിസൈനാണ് വരുന്നത് അല്ലേ?
ആ ഹാ ആ ആ
ഓ അത് ശരി.
എങ്ങനെയാ പ്രൈസ് വരുന്നത്?
ഇത് ഫോർട്ടി തൗസൻഡ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്.
Forty thousand.
ഈ ടേബിളും ചെയറും ഗ്ലാസ്സും കൂടെ ചേർത്ത് ഫോർട്ടി തൗസൻഡ് നമ്മൾ കൊടുക്കുന്നത്.
Okay okay ഓക്കെ ഓക്കെ ഇതാണെങ്കിൽ
offer price ആണ്. അത് ഇതും ഒത്തിരി കള ബോക്സ് പോലൊക്കെ നമുക്ക് അലങ്കരിക്കാൻ പറ്റുന്ന സ്റ്റോൺസ് ഒക്കെ വെച്ച് അലങ്കരിക്കാൻ പറ്റുന്ന ടോപ്പുണ്ട്. ഈ കാലും നടുക്കൊരു മെലിഞ്ഞ വരുന്ന പോലത്തെ കാല് വെച്ച് ഡിസൈൻ ചെയ്തിരിക്കുന്നതാണ്. ഇത് നമ്മൾ തേർട്ടി ഫൈവ് തൗസൻഡ് നമ്മളിത് ടോട്ടൽ കൊടുക്കുന്നത്.
ഓക്കെ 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 ഇങ്ങനെയാണ് ഇതിൻ്റെ കാലിൻ്റെ ഡിസൈൻ വരുന്നത് അല്ലേ?
ആ ആ
ഓക്കെ ഓക്കെ പിന്നെ അത് നമുക്ക് ഉള്ളിൽ ഇങ്ങനെ ഡിസൈൻ ചെയ്യാനൊക്കെ പറ്റും.
ചെയർ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്യാം.
എങ്ങനെ?
ആ ഇത് സ്റ്റോണും ഒക്കെ ഇട്ട് ഡിസൈൻ ചെയ്യാം.
ആ
ഈ പിന്നെ ഗ്രാസിൻ്റെ കട്ട് ഇത് ഇടാം നമുക്ക്.
ആ ഓക്കെ ഓക്കെ ആ ഓക്കെ ആ കൊടുക്കാം.
ഈ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഉണ്ടല്ലോ, അത് വേണേൽ ഇടാം, സ്റ്റോൺ ഇടാം, അല്ലെങ്കിൽ ലൈറ്റിങ്സ് വേണേൽ കൊടുക്കാം, അങ്ങനെ ഡിസൈൻ ചെയ്യാം.
പിന്നെ ഇവിടെയും നമുക്ക് അതിനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ അല്ലേ? നമ്മൾ ഫസ്റ്റ് പറഞ്ഞതിൽ.
ആ അതിനും അതിനും അതിനുള്ള ഓപ്ഷൻ ഉണ്ട്.
ഓക്കെ ഓക്കെ
അത് സ്പെഷ്യൽ സ്റ്റോൺ ഇട്ട് കൊടുത്തിരിക്കുന്നതാണ്.
ആ ഇത് നല്ല ഭംഗിയുണ്ട്,
അതിപ്പം കിട്ടുന്നില്ല. ആ ഇതിപ്പോൾ സ്റ്റോക്ക് തീർന്നിരിക്കുക.
തീർന്നിരിക്കുകയാണല്ലേ? അത് ശരി.
ആ ആ
പിന്നെ ഇതിന്റെ അടിയിൽ സാറ് പറഞ്ഞ പോലെ ഇങ്ങനെയാണ് വരുന്നത് അല്ലേ?
ആ ആ ആ
ഒരു വൺ സൈഡ് ബെഞ്ചും അങ്ങനെയാണോ?
ആ അല്ല, വൺ സൈഡ് ബെഞ്ച് അല്ല വരുന്നത്.
അല്ല. ആ
നമ്മൾ എല്ലാത്തിനും ബെഞ്ച് വേണ്ടവർക്ക് ബെഞ്ചാക്കി കൊടുക്കുന്നുണ്ട്.
ഓ അത് ശരി. ആ
ഇതൊരു കസ്റ്റമർ സെലക്ട് ചെയ്ത് മാറ്റിയിട്ടിരിക്കുന്ന ഈ ബെഞ്ചും ഈ ടേബിളൂടെ മാറ്റിയിട്ടിരിക്കുന്ന ഇതുപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ മാറ്റി വെച്ചിരിക്കുകയാണ്. ആ ആ അപ്പൊ അവർക്ക് ഈ സൈഡ് ബെഞ്ചും ആ സൈഡ് മൂന്ന് ചെയറുമാണോ?
ഒരു സൈഡിൽ ബെഞ്ചും മൂന്ന് ചെയറുമായിട്ട് ചെയ്യാൻ പറ്റും.
ആ ഓക്കെ, അടിപൊളി.
സെയിം റേറ്റേ വരത്തുള്ളൂ.
ആ ഓക്കെ ഓക്കെ. ഇനി നമുക്ക് പ്രീമിയം സെഗ്മെന്റിലേക്ക് കടന്നാലോ?
ആ
ഇതാ ഇവിടെ ട്വന്റി ത്രീ തൗസൻഡിന്റെ ഒരു റൗണ്ട് ഷേപ്പ്, ഒരു ഓവൽ ഷേപ്പിൽ വരുന്നത്. ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത് ഈ ഒരു ഐറ്റം?
ഇത് നാല് ചെയറും ഇതിവിടെ ട്വൻറ്റി ത്രീ തൗസൻഡ്.
ആ
ഇത് കാലിനൊക്കെ ഇച്ചിരി ഡിസൈൻ വ്യത്യാസങ്ങളുണ്ട്.
വ്യത്യാസമുണ്ട്. അത് നമുക്കൊന്ന് കാണിച്ചു കൊടുത്താലോ?
ആ
ഇങ്ങനെയാണ് ഇതിന്റെ ബോട്ടത്തിന്റെ ഡിസൈൻ വരുന്നത്, കണ്ടില്ലേ?
ആ ആ
Okay, super. Okay,
വേറെ ഇത് ഒരു പ്രിന്റഡ് ഗ്ലാസ് ആണ് ഇതിന് വരുന്നത്.
printed glass ആണല്ലേ?
printed glass ആണ്, കാണാൻ നല്ല ഭംഗിയാണ്.
ഓക്കെ. ആ
ഒരു മാർബിൾ ടോപ്പിന്റെ ഒരു ഭംഗി കിട്ടാത്തക്ക രീതിയിൽ.
ഓക്കെ ഓക്കെ. ഇതിന്റെ ബോട്ടത്തിന്റെ ഡിസൈൻ എങ്ങനെ? ആ അങ്ങനെ വരും.
ആ
ഈ ചെയർ ഒന്ന് മാറ്റിയാൽ നമുക്കത് കറക്റ്റ് കാണാൻ പറ്റും. ആ ഇതിന്റെ ബോട്ടത്തിന്റെ ഡിസൈൻ ഇത് അങ്ങനെ വരും. ഓക്കെ, ഇതെത്ര പ്രൈസ്?
ഇത് ആറ് ചെയറും ടേബിളും ഈ പ്രിന്റഡ് ഗ്ലാസ് കൂടെ തേർട്ടി ടു തൗസൻഡ് നമ്മൾ കൊടുക്കുന്നത്.
Thirty two thousand.
Thirty two thousand.
Okay okay. ആ കോർണറിൽ കുറച്ചും കൂടി ഒരു വെറൈറ്റി ഉണ്ടല്ലോ, നമുക്ക് ആ ഭാഗത്തേക്ക് പോയാലോ?
ആ ആ
ഓക്കെ, ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഐറ്റം ഉണ്ടല്ലോ അല്ലേ?
ആന്നാ
ശരിക്കും കസ്റ്റമേഴ്സിന് ഇവിടെ വന്നു കഴിഞ്ഞാൽ മടങ്ങിപ്പോവേണ്ട ആവശ്യമില്ല, അത്രയും സ്റ്റോക്ക് ഉണ്ട്.
ആ എല്ലാ എല്ലാ മോഡലും ഉണ്ട്. നമ്മളിപ്പം പ്രീമിയം സെഗ്മെന്റ് ഇതാണിത് കിടക്കുന്നത്.
ആ ഇത് കുറച്ചുകൂടി ഡിഫറെന്റ് ആണല്ലോ.
ആ ഈ ചെയറും പല ഡിസൈൻ ചെയേഴ്സ് ഉണ്ട്.
ഇതെങ്ങനെയാ പ്രൈസ് വരുന്നത്? ആ
മാർബിൾ ശരിക്കും മാർബിൾ ടോപ്പ് ടേബിൾ ഇതാണ്. ഈ കുറച്ചുകൂടെ പ്രീമിയം മോഡലാണ്.
ആ ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
ഇത് നമ്മൾ forty seven thousand five hundred ആണ് ഇത് കൊടുക്കുന്നത്.
ഓക്കെ, ഇതിന്റെ ബോട്ടത്തിന്റെ ഡിസൈൻ എങ്ങനെയാ? ആ അങ്ങനെ വരും അല്ലേ? ചെയറൊക്കെ നല്ല ഭംഗിയുള്ള ചെയറാണല്ലോ.
നല്ല ചെയറാണ് ഇത്. പത്ത് വർഷത്തെ വാറണ്ടി കമ്പനി കൊടുക്കുന്നുണ്ട്. ഈ മെല്ല മലേഷ്യ എന്ന് പറയുന്ന കമ്പനി ഫൈവ് ഇയേഴ്സ് ഗ്യാരണ്ടി കൊടുക്കുന്നു.
ആ അത് ശരി. ആ
കമ്പനി തന്നെ ഗ്യാരണ്ടി കൊടുക്കുന്നതാണിത്.
കമ്പനി തന്നെ കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ ആ ആ എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും അവരത് മാറ്റി വീട്ടിൽ കൊണ്ടുപോയാൽ അവർ ഞങ്ങൾ ഇടപെടാതെ തന്നെ അവർ വന്ന് വീട്ടിൽ വന്ന് സാധനം റീപ്ലേസ് ചെയ്ത് മാറിത്തരും.
ഓക്കെ, ഓ അത് ശരി. ആ ഓക്കെ. പിന്നെ ഇതാ ഇവിടെ കണ്ടില്ലേ, ഇത് വേറൊരു ഐറ്റാണ്.
ഇതും അതുപോലെ ഈ കസേര ഇച്ചിരി കുഷനൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ചുകൂടി ഒരു കോസ്റ്റ് വ്യത്യാസം വരും. ഫോർട്ടി സെവൻ ഫൈവ് ഹൺഡ്രഡ്, ഇത് ഫിഫ്റ്റി വൺ തൗസൻഡ് വരും. ഈ കസേര കുറച്ചുകൂടെ കുഷനിങ് ഒക്കെ ഉണ്ട്, കുറച്ചുകൂടെ കംഫർട്ടബിൾ ആണ്, അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്.
ആ ഓക്കെ ഓക്കെ. ഇതെങ്ങനെ ഫിഫ്റ്റി വൺ അല്ലേ?
ഫിഫ്റ്റി വൺ തൗസൻഡാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ. പിന്നെ ഇതാണെങ്കിൽ ഫോർട്ടി ഫോർ thousand.
ഇത് forty four Thousand. ഇത് Chair കുറച്ചുകൂടെ സിമ്പിൾ മോഡലാണ്,
Okay okay. ആ എങ്ങനെ ചേർന്ന് കാണിച്ചേ? ആ കുറച്ചുകൂടി സിമ്പിൾ ആണ് അല്ലേ?
സിമ്പിളാണ്. ആ ചെയറിൻ്റെ കോസ്റ്റ്
ഓക്കെ. നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ ബോട്ടം കാണിച്ചില്ലേ, ഇതിന്റെ ബോട്ടം ആ ഈ ഒരു ഡിസൈൻ ആണല്ലേ വരിക?
ആ ആ ആ ആ
ഓക്കെ. ഫിഫ്റ്റി വൺ തൗസൻഡ് ഉള്ള ഈ ഒരു ഐറ്റത്തിന്റെ ബോട്ടം ദാ ഇങ്ങനെ വരും.
ഫിഫ്റ്റി വൺ തൗസൻഡ്.
പിന്നെ ദാ ഈ ഒരു ഐറ്റത്തിന്റെ ബോട്ടം വരുന്നത് ഇത് സിംഗിൾ നാല് അങ്ങനെ സെൻട്രൽ വേറെ ഡിസൈൻ ഒന്നുമില്ല അല്ലേ?
ഇല്ലില്ല, നാല് കാല്, അത് സിമ്പിൾ പഴയ മോഡൽ
ആ ഇതിന്റെ ചെയർ സൂപ്പറാണ്, നിങ്ങൾ പറഞ്ഞ പോലെ ചെയർ നല്ല നല്ല സിമ്പിളായിട്ടുള്ളൊരു ഐറ്റമാണ്, ഓവർ ഡെക്കറേഷൻ ഒന്നുമില്ല.
സിമ്പിളാ,
ഓക്കെ. ഇത് പിന്നെ മാർബിൾ ടോപ്പ് തന്നെ അല്ലേ?
മാർബിൾ ടോപ്പാ.
Okay okay. പിന്നെ ദാ ഈ ഒരു സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് കുറച്ചുകൂടി പ്രീമിയം ചെയർ ആണല്ലോ, നല്ല ഐറ്റം ആണല്ലോ.
ആ ഇത് പ്രീമിയം ചെയറാണ്, നമ്മൾ മോളിൽ കണ്ടതാണിത്.
ആ മുകളിൽ കണ്ടിട്ടുണ്ടല്ലേ. ചെയർ മാത്രം ഫൈവ് തൗസൻഡ് ആണോ?
ഫൈവ് തൗസൻഡ്.
ആ ഓക്കെ ഓക്കെ.
ഇപ്പം ചെയറും ഇതെല്ലാം സെറ്റായിട്ട് ഇട്ടിരിക്കുന്നതാണ്.
ആ ഫോർട്ടി തൗസൻഡ് അല്ലേ?
സിക്സ് ഫോർട്ടി തൗസൻഡ്.
ഓക്കെ.
നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡൈനിങ് ടേബിളാണ് ഈ സെക്ഷൻ മുഴുവനെ. അവിടെ നമ്മൾ ഫോർട്ടീൻ തൗസൻഡിൻ്റെ ചെറിയ മൂന്നരയ്ക്ക് മൂന്നര ഡൈനിങ് ടേബിൾ കണ്ടു.
ഓ ആ ആ
ഇവിടെ അഞ്ചടി ഡൈനിങ് ടേബിളും നാല് ചെയറൂടെ പത്തൊമ്പത് അഞ്ഞൂറിന് നമ്മൾ ഓഫറിന് കൊടുക്കുന്നത് Nineteen thousand five hundred.
nineteen thousand five hundred. Okay.
പിന്നെ നമ്മൾ സെവൻറ്റീൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് ഈ ടേബിള്.
ആ ഓക്കെ ഓക്കെ
നാല് ചെയറും ഈ ടേബിളും ഈ പ്രിൻറ്റഡ് ഗ്ലാസ് കൂടെ നമ്മൾ fif seventeen thousand five hundred Onam offer special offer ഇട്ടിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ.
ഒരു ആറ് ചെയർ വരുമ്പം കുറച്ചുകൂടെ തടി കയറുന്ന സംഭവമാണിത്. ട്വൻറ്റി വൺ തൗസൻഡ് നമ്മൾ ഇതിട്ടിരിക്കുന്നത്. ആ ഇതിൻ്റെ മുകളിൽ വർക്ക് ഇച്ചിരി കൂടുതലുണ്ട്.
ഇതാണല്ലേ ഈ ഒരു ഐറ്റം. ഇതിന്റെ ബോട്ടം ഇങ്ങനെ നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ കാല് സെയിം ആണ്.
ആ സെയിം കാലൊക്കെ സെയിം തന്നെ.
Okay okay.
അപ്പോൾ ഈ തടിയുടെ ഇത്രയും വർക്കൊന്നും ഇല്ലെങ്കിൽ നമുക്ക് വീണ്ടും കുറയും, സെവൻറ്റീൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആവും.
ഇതിന്റെ ആ ഇതിങ്ങനെ വർക്ക് വരുന്നുണ്ടല്ലേ?
ആ ഇത് ഇച്ചിരി വർക്ക് കൂടുതലുകൊണ്ടാണ് കുറച്ച് പ്രൈസ് കൂടുന്നത്.
ഓക്കെ ഓക്കെ
അപ്പുറത്ത് വർക്ക് കുറവുള്ള ഈ വെറും പ്ലെയിൻ ആയിട്ടുള്ളത് സെവൻറ്റീൻ തൗസൻഡ്. ഇതാണ് ഏറ്റവും കുറഞ്ഞ ലീസ്റ്റ് ആയിട്ട് വരുന്നത്.
ഓക്കെ ഓക്കെ. പിന്നെ അത് ട്വൻറ്റി വൺ തൗസൻഡിൻ്റെ അതേതാണ്?
അതൊരു ഇമ്പോർട്ടൻറ്റ് സാധനമാണ്.
ആ ആ ആ നല്ല പ്രൈസ് കുറവാണല്ലേ?
ട്വൻറ്റി വൺ തൗസൻഡ് അതിന് അതിൻ്റെ ചെയറും ഇതും നാല് ചെയറും ടേബിളൂടെ twenty one thousand.
ആ Okay okay.
അത് ഒരെണ്ണേ ഉള്ളു.
ഒരെണ്ണേ ഉള്ളൂ അല്ലേ?
ഇത് ഓണത്തിന് സ്പെഷ്യൽ ഓഫറായിട്ട് ഇട്ടേക്കുന്നതാണ്. ഇത് അക്കേഷ്യ കട്ടിലാണ്, വുഡൻ കോട്ടാണ്. നാലടി കട്ടിലും ഈ പില്ലോയും രണ്ട് രണ്ട് പില്ലോയും ഈ മാട്രസും കൂടെ ചേർത്ത് ട്വൽവ് തൗസൻഡ് നമ്മൾ കൊടുക്കുന്നത്.
Twelve thousand.
ആ അതുപോലെ അഞ്ചടി കട്ടിലും മാട്രസും പില്ലോയും നമ്മൾ കൊടുക്കുന്നത് ഫിഫ്റ്റീൻ തൗസൻഡിനാണ് കൊടുക്കുന്നത്.
ഓക്കെ. ഇനി അടുത്ത ബാക്കിലുള്ളത് അഞ്ചടി കട്ടിലാണല്ലേ ഇത്?
ആ ആ ആ
ഓക്കെ ഓക്കെ. പിന്നെ ഈ ഒരു സൈഡിലുള്ളതാണെങ്കിൽ
പിന്നെ ബോർഡിൻ്റെ പാർട്ടിക്കിൾ ബോർഡിൻ്റെ കട്ടിലും മെത്തയും പില്ലോയും കൂടെ നമ്മൾ എയ്റ്റീൻ തൗസൻഡിന് കൊടുക്കുന്നത്.
എയ്റ്റീൻ തൗസൻഡ് ഈ ഒരു ഐറ്റം ആണല്ലേ?
അതെ അതെ. ഇത് നമ്മുടെ ബെഡ്റൂം സെറ്റാണ്. പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് നയൻറ്റീൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിനാണ്. ഇത് നമ്മളൊരു കട്ടിലുണ്ട്, ത്രീ ഡോർ വാർഡ്രോബ് ഉണ്ട്, ഒരു ഡ്രസ്സിങ് ടേബിളുണ്ട്, പിന്നെ ഒരു ബെഡ് സൈഡും ഉണ്ട്. ഈ കട്ടിലിന് നമുക്ക് സ്റ്റോറേജ് കൂടെ ഉള്ള കട്ടിലാണ് നമുക്കിവിടെ വരുന്നത്.
Oh okay okay, very nice, super. വെറും പത്തൊമ്പത് തൊള്ളായിരം മാത്രമേ ഉള്ളൂ.
പത്തൊമ്പത് തൊള്ളായിരം.
ഓക്കെ
മെത്ത ഇതിൻ്റെ കൂടെ ഇല്ല. ഇത് ഏറ്റവും ലോ ലോവസ്റ്റ് പ്രൈസാണ്. ഈ പ്രൈസ് നിങ്ങൾക്ക് എവിടെയും കിട്ടത്തില്ല.
ഓക്കെ. ഈ കട്ടിലിന് എന്തെങ്കിലും ഓഫർ ഉണ്ടോ നമ്മളിപ്പോൾ കാണുന്നത്?
ആ ഈ കട്ടിൽ തേക്കിൻ്റെ നല്ല ഫുൾ കാതിലുള്ള കട്ടിലാണ്. തേർട്ടി ടു തൗസൻഡ് കൊടുക്കുന്നത്.
ആ
ഓണത്തിന് നമ്മൾ twenty six thousand four hundred offer price ഇട്ടിരിക്കുകയാണ്.
ആ ഇവിടെ ഓഫർ എഴുതി വെച്ചിട്ടുണ്ടല്ലേ, twenty six four double nine അല്ലേ?
അതുപോലെ twenty six four double nine.
Okay, അതൊക്കെ നല്ല ഐറ്റം ആണല്ലോ അല്ലേ?
ആ ആ ആ നല്ല ഡിസൈനൊക്കെ ഉള്ള
നല്ല ഡിസൈനൊക്കെ പൊളിയാണല്ലോ. ഓക്കെ, പിന്നെ ഈ റീപോസിൻ്റെ ബെഡിൻ്റെ കാര്യം നമുക്കിത് കഴിഞ്ഞിട്ട് പറയാം അല്ലേ?
ആ ആ
ഓക്കെ ഓക്കെ. പിന്നെ ഇതാണെങ്കിൽ ഈ കട്ടിലാണെങ്കിൽ ഏതാണ്?
ഇത് ട്രീറ്റഡ് വുഡാണ്. സിക്സ്റ്റീൻ തൗസൻഡ് നയൻ ഹൺഡ്രഡ് കട്ടിൽ.
ട്രീറ്റഡ് വുഡാണ്.
ഇത് ഒരു ഓഫർ പ്രൈസ് ഇട്ടിരിക്കുകയാണ്.
ആ
ഫൈവ് ഫീറ്റ് കോട്ടും മെത്തയും ഇതിൻ്റെ കൂടെ ഉണ്ട്.
ആ ആ
കലാ എല്ലാം കൂടെ ചേർന്ന് sixteen thousand nine hundred combo ഓഫറായിട്ട്.
nine hundred. ആ ട്രീറ്റഡ് വുഡാണല്ലേ?
ട്രീറ്റഡ് വുഡാണ്, ഇതിന് കംപ്ലൈൻറ്റ് ഒന്നും വരത്തില്ല.
ആ വരത്തില്ല. ആ ഓക്കെ. ഇതാണെങ്കിൽ തേക്കിൻ്റെയാണ്.
ഇതെല്ലാം തേക്കിൻ്റെയാണ്. പിന്നെ കാണുന്നതെല്ലാം തേക്കിൻ്റെയാണ്.
ആ ആ
ഇത് കട്ടിലിൻ്റെ മാത്രം പ്രൈസാണ് nineteen eight hundred.
Nineteen thousand eight hundred. ഇതില്ല, ബെഡില്ല, മെത്തയില്ല.
തേക്ക് ബെഡ് മെത്തയില്ല.
ഓക്കെ. ഇതാണെങ്കിൽ
ഇത് ട്വൻറ്റി ഫോർ തൗസൻഡ് എയ്റ്റ് hundred, മെത്ത മെത്തയില്ല.
മെത്തയില്ലാതെ. ഓക്കെ.
ഇത് twenty four thousand eight hundred. ഈ കട്ടിലിന് പിന്നെ ബോക്സ് ഉണ്ട്, ബോക്സ് മോഡലാണ് ഇത്. ഇതിനകത്ത് നമുക്ക് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഡ്രോ പോലെ തുറന്ന് നമുക്ക് സാധനം വെക്കാം.
ആ ഓക്കെ, ഒരു സ്റ്റോറേജ് ഉള്ളൂ.
ആ ഇപ്പുറം അപ്പുറം ഓരോ ഓരോ ഡ്രോയറുണ്ട്.
ആ രണ്ട് സൈഡിലൊരു സ്റ്റോറേജ് ഫെസിലിറ്റി ഉണ്ട് അല്ലേ? പിന്നെ ഇത് നയൻറ്റീൻ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ്. ഇത് ഏതാണ് മെറ്റീരിയൽ പറഞ്ഞത്?
ആ ഇത് തേക്കിൻ്റെ,
തേക്കിൻ്റെയാണ്. അതാണെങ്കിൽ ലാസ്റ്റിലത്തെ
അതും തേക്കിൻ്റെയാണ്. Eighteen thousand nine hundred.
eighteen thousand nine hundred തേക്ക്. ഓക്കെ.
റീപോസ് മാട്രസിൻ്റെ കോംബോ ഓഫറാണ്. ഈ മെത്തയും നമുക്ക് രണ്ട് പിന്നെ പില്ലോ വരുന്നുണ്ട്. ഇത് മെമ്മറി ഫോം പില്ലോയാണ്. നമ്മൾ കിടന്നു കഴിഞ്ഞാൽ കുറച്ച് നേരം ആ മെമ്മറി അവിടെ നിൽക്കും. മെമ്മറി ഫോം പില്ലോയാണ്. ഈ പെടലിക്ക് വേദനയൊക്കെ ഉള്ളവർക്കൊക്കെ നല്ലതാണ്. അതിൻ്റെ കൂടെ രണ്ട് പില്ലോയും മെത്തയും ഇതും ഇതെല്ലാത്തിൻ്റെയും കൂടെ പ്രൈസിൽ നിന്ന് ഫോർട്ടി ഫൈവ് പെർസെൻറ്റ് ഓഫ് ഇതാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത്.
ആ സ്പെഷ്യൽ ഓഫറാണ്.
നാൽപ്പത്തഞ്ച് ആ ഫോർട്ടി ഫൈവ് പെർസെൻറ്റ് ഓഫാണ്.
ഓക്കെ.
മെത്തയുടെ പ്രൈസും ഇതിൻ്റെ രണ്ട് പ്രൈസും ഇതിൻ്റെയും കൂടെ പ്രൈസിൻ്റെ ഫോർട്ടി ഫൈവ് പെർസെൻറ്റാണ് നമ്മൾ ഓഫർ കൊടുത്തിട്ടാണ് നമ്മളിത് സെല്ല് ചെയ്യുന്നത്.
ഇതിൻ്റെ എല്ലാത്തിൻ്റെ ടോട്ടൽ എടുത്തിട്ട് അതിൻ്റെ ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ്.
ഇതിന് ആ ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് മെത്തയ്ക്ക് നാൽപ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ മെത്തയ്ക്ക് വരുന്നുണ്ട്. Pillow two thousand seven hundred വരുന്നുണ്ട് പില്ലോയ്ക്ക്. പിന്നെ ഈ വാട്ടർ പ്രൂഫ് മാട്രസ് പ്രൊട്ടക്ടർ എന്ന് പറയുന്ന സാധനം ഇതിന് ടു തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് വരും. അങ്ങനെ ടോട്ടൽ ഫോർട്ടി എയ്റ്റ് തൗസൻഡ് ആണ് നമ്മളിത് കൊടുക്കുന്ന. ഫോർട്ടി ഫൈവ് പെർസെൻറ്റ് ഓഫ് കഴിഞ്ഞിട്ട് twenty six thousand seven hundred നമ്മളിത് കൊടുക്കുന്നത്, സെല്ല് ചെയ്യുന്നത്.
ഓ അത് ശരി. ആ
അത് ഓണത്തിന് മാത്രമുള്ള സ്പെഷ്യൽ ഓഫറാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഓണം കഴിഞ്ഞാൽ നമ്മൾ അന്നേരം മാറ്റും.
മാട്രസിന് വേറെ വെറൈറ്റീസ് ഉണ്ടല്ലോ അല്ലേ?
മാട്രസ് ഉണ്ട്.
ആ
മാട്രസ് പല മോഡൽ മാട്രസ് ഉണ്ട്. സൈസ് വ്യത്യാസം അനുസരിച്ച് പ്രൈസിന് വ്യത്യാസം വരും. ഇപ്പം ആറടി ആകുമ്പോൾ കുറച്ചുകൂടെ സൈ വ്യത്യാസം വരും.
ഓക്കെ ഓക്കെ.
അതിനനുസരിച്ച് ഓഫറും കൂടും.
അപ്പോൾ നമുക്ക് മാട്രസിൻ്റെ ബാക്കി വെറൈറ്റീസ് ഒന്ന് കാണിച്ചാലോ?
ആ മാട്രസ് നമുക്ക് പില്ലോ ടോപ്പിൻ്റെ പില്ലോ ടോപ്പ് ഉണ്ട്, പോക്കറ്റ് സ്പ്രിംഗ് ഉണ്ട്, മോണൽ സ്പ്രിംഗ് ഉണ്ട്, അല്ലാതെ പിന്നെ coir compressed coir coil mattress ഉണ്ട്.
ആ ആ ആ ആ
ഡോക്ടർ ബോണ്ട് എന്ന് പറഞ്ഞാൽ സ്പൈൻ നടുവേനക്കൊക്കെ ഉള്ളവർക്ക് കിടക്കാൻ വേണ്ടിയുള്ള സ്പെഷ്യൽ മാട്രസ് ഉണ്ട്.
ഓക്കെ
അങ്ങനെ പല ടൈപ്പും മാട്രസ് ഉണ്ട്. അതും എട്ട് ഇഞ്ച് വരെ തിക്നെസ് ഉള്ള മാട്രസ് നമുക്കിവിടെ ഉണ്ട്.
ഓക്കെ ഓക്കെ. നമ്മളിപ്പോൾ കണ്ടത് അതാണല്ലേ, എട്ടിഞ്ചിൽ വരുന്നത്?
ആ ആ ആ ആ ആ ഈ മാട്രസിനൊക്കെ നമുക്ക് ഫോർട്ടീൻ തൗസൻഡ് ആണ് എം ആർ പി വരുന്നത്. ഇതിനകത്ത് നമുക്ക് ഒരു ട്വൻറ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ട് ഇട്ട് നമ്മൾ ഓണം ഓഫറായിട്ട് കൊടുക്കുകയാണ്. സാധാരണ നമ്മൾ ട്വൻറ്റി പെർസെൻറ്റ് കൊടുക്കാറില്ല, ടെൻ പെർസെൻറ്റ് കൂടുതൽ റീപോസ്റ്റ് നമ്മൾ കൊടുക്കാറില്ല.
ഓക്കെ
ഓണത്തിന് നമ്മൾ സ്പെഷ്യലായിട്ട് ബൾക്ക് പർച്ചേസും ബൾക്കായിട്ട് മൂവ് ചെയ്യാൻ വേണ്ടി നമ്മൾ നല്ലൊരു ഓഫർ പിന്നെ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഇട്ട് കൊടുക്കുക.
ഓക്കെ ഓക്കെ പിന്നെ അതാ ഇത്തരത്തിലുള്ള സ്റ്റീലിന്റെ അളമാരകൾ ഇവിടെ അവൈലബിൾ ആണ്. എന്താ ഇതിന്റെ ഓഫർ പ്രൈസ് ഒക്കെ ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. സ്റ്റീലിന്റെ അളമാരയിൽ തന്നെ കുറച്ചുകൂടി പ്രീമിയത്തിൽ വരുന്ന ഐറ്റം ഉണ്ട്. ഖജാന എന്ന് പറയുന്ന ബ്രാൻഡിൽ വരുന്ന ഐറ്റം ഇത് കണ്ടില്ലേ? ഇതിൽ ഒരുപാട് ഡിസൈൻസ് അവൈലബിൾ ആണ്. നമ്മൾ സ്റ്റീൽ അളമാരകൾ അത്ര ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാഞ്ഞിട്ടാണ്. ഇവിടെ ഒരുപാട് ഐറ്റംസ് അവൈലബിൾ ആണ്. ഖജാന ബ്രാൻഡ് നല്ല ഗേജുള്ള അളമാരയാണ്. പത്ത് വർഷം വാറണ്ടി അവൈലബിൾ ആണ് അല്ലേ?
ആന്നാ ആന്ന്
ഓക്കെ. പിന്നെ ഇതിൽ ത്രീ ഡോറും ടു ഡോറും അവൈലബിൾ ആണ്.
ആന്ന് ആന്ന് ഇവിടെ ഇവിടെ
ഓക്കെ. പിന്നെ ഇതിന്റെ പ്രൈസ് കണ്ടില്ലേ, ട്വന്റി സെവൻ തൗസൻഡ് ആയിരുന്നു, ഇപ്പം ട്വന്റി ഫോർ തൗസൻഡ് മാത്രമേ ഉള്ളൂ. ദാ അതിന്റെ ദാ ടു ഡോറിൽ വേറെ കളേഴ്സ് അവൈലബിൾ ആണ്. ഇത് നമ്മൾ നേരത്തെ കാണിച്ച ഐറ്റം തന്നെയാണ് അല്ലേ? ഇതിന്റെ ബ്ലാക്ക് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്. ഇത് നല്ലൊരു വർത്ത് ഓഫ് മണി ആണല്ലോ.
ആ ഇത് ഡ്രസ്സിങ് വന്നിട്ട് നമുക്ക് ഓപ്പൺ ഏരിയ ഉണ്ട്. ഇപ്പം ഡോറ് തുറക്കാതെ തന്നെ ചില സാധനങ്ങൾ വെക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇതിനകത്ത് വരും.
ആ
പിന്നെ ട്രോയ് ഇതുമെല്ലാം വരുന്നുണ്ട്. അല്ലാതെ അലമാരയായിട്ട് യൂസ് ചെയ്യാൻ ഇങ്ങനെ തുണി തൂക്കിയിടാനുള്ള സംഭവം മൂന്ന് തട്ടായിട്ട് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ
ഡ്രസ്സിങ് ആണെങ്കിൽ ഇത് തുറന്നു കഴിയുമ്പം സാധനങ്ങളൊക്കെ വെക്കാനുള്ള സൗകര്യമുണ്ട്.
ആ okay okay thirteen thousand five hundred ആണല്ലേ?
Thirteen thousand five hundred.
Okay. ഇത് ഡബിൾ ഡോറിൽ വരുന്ന സിക്സ് തൗസൻഡിൽ വരുന്ന ഐറ്റം ആണ്. ഇത് കണ്ടോ, ഇത് കുറച്ചുകൂടി സിമ്പിൾ ആയിട്ടുള്ളൊരു മോഡലാണ്. പിന്നെ ഇതിൻ്റെ കുറച്ചുകൂടി ഒരു പിന്നെ സ്റ്റോറേജ് സ്പേസ് കൂടിയൊരു ഐറ്റം ഉണ്ട്. ഇത് ടെൻ തൗസൻഡ് ആണ് ഇതിൻ്റെ പ്രൈസ്. അടിയിലൊരു ഡ്രോയർ ഉണ്ട്, അടിയിലൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്, പിന്നെ മിറർ ഉണ്ട്, പിന്നെ സാധനങ്ങളൊക്കെ വെക്കാനുള്ളൊരു സ്പേസ് ഉണ്ട്. പിന്നെ ഇതാണെങ്കിൽ സെവൻ തൗസൻഡ് നയൻ ഹൺഡ്രഡ്. ഇത് കുറച്ചും കൂടി ഡിസൈനൊക്കെ വരുന്ന ഒരു ഐറ്റമാണ്, ഡബിൾ ഡോർ തന്നെയാണ്. പിന്നെ ഇതാ ഈ ഒരു സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ത്രിബിൾ ഡോറിൽ വരുന്ന എയ്റ്റ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൽ വരുന്ന വേറൊരു ഐറ്റം ഇത് കണ്ടോ. പിന്നെ ഇതാ ഈ ഇത് വിത്ത് ഡ്രസ്സിങ് ടേബിൾ വരുന്ന ഐറ്റമാണ്. ഇത് ടെൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്. ഇത് ത്രിബിൾ ഡോർ തന്നെയാണ് ശരിക്കും. ഇത് അടിയിൽ സോറി ഡബിൾ ഡോർ ആണ്. അടിയിലൊരു ഡ്രോയർ ഉണ്ട്, അടിയിലൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്, പിന്നെ സെൻട്രലൊരു മിറർ, നമുക്കിവിടെ സാധനങ്ങളൊക്കെ വെക്കാം. ഇതിൻ്റെ തന്നെ വേറെ കളറും അവൈലബിൾ ആണ്. ഇതിൻ്റെത് തേർട്ടീൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് കുറച്ചുകൂടി മൂന്ന് ഡ്രോയറൊക്കെ വരുന്നുണ്ട് അടിയിൽ, മൂന്ന് സ്റ്റോറേജ് സ്പേസ്. പിന്നെ ഈ ഒരു പോർഷനിൽ നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റും. പിന്നെ ഇതാ സെൻറ്ററിൽ മിറർ. ഓ ഇത് കണ്ടോ, ഡബിൾ ഡോർ അലമാരയുടെ വലിയൊരു ശേഖരം തന്നെ ഇവിടെ അവൈലബിൾ ആണ്. ഇതാ ഒരുപാട് ഐറ്റംസ് ഇവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെ ചെറിയ പ്രൈസിന് അവൈലബിൾ ആണ്. പിന്നെ ഇതാ ടെൻ തൗസൻഡ് നയൻ ഹൺഡ്രഡിൽ ഇതാ നല്ല കിടിലൻ ടി വി സ്റ്റാൻഡ്. ഇതാ ഇതിൻ്റെ അടിയിൽ ഡ്രോയർ വരുന്നുണ്ട്, സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. നല്ല കിടിലൻ ഓഫറാണ് സാറേ. അപ്പോൾ വീഡിയോ എടുത്ത് തളർന്നു, അത്രയും ഐറ്റംസ് ഉണ്ട്. എന്തായാലും നിങ്ങൾ ഇവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയുള്ള പ്രോഡക്റ്റിൻ്റെ കാറ്റലോഗും കാര്യങ്ങളൊക്കെ സാർ അയച്ചു തരും അല്ലേ?
ആ
ഓക്കെ, നമ്മളെ ലൊക്കേഷൻ ഒന്നുകൂടി പറഞ്ഞു കൊടുക്കും സാറേ.
ഇത് കായംകുളം കെ പി റോഡിലാണ്. കായംകുളത്തു നിന്ന് നമുക്കൊരു നാലഞ്ച് കിലോമീറ്റർ പിന്നെ കറ്റാനം പോകുന്ന വഴിക്കാണ്. കെ പി റോഡ് സൈഡിൽ തന്നെയാണ്.
ഓക്കെ, റെയിൽവേ സ്റ്റേഷൻ ഒരു നാല് കിലോമീറ്റർ അല്ലേ?
ആ റെയിൽവേ സ്റ്റേഷൻ നാല് കിലോമീറ്റർ.
ഓക്കെ, അപ്പം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും ഇവർ ഈ വീഡിയോ ഏറ്റെടുക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്, കാരണം അത്രയും നല്ല ഓഫറാണ് നിങ്ങൾ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.